നമസ്കാരം. ernakulam ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും pinavoorkudi Kabani tribal public ലൈബ്രറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലാവണ്യം 2025 എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക മുഖ്യാതിഥിയായിരുന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന മത്സരങ്ങളുടെ സമ്മാനദാനം ജില്ലാ sports council president PV. Sreenijin MLA നിർവഹിച്ചു. പിണവൂർക്കുടി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മനോജ് നാരായണൻ ഓണസന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.കെ. ഗോപി, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സെക്രട്ടറി ലിജോ തോമസ്, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മിനി മനോഹരൻ, വാർഡ് മെമ്പർ ബിനേഷ് നാരായണൻ, DDPC executive അംഗം ടി.കെ. ബഷീർ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എസ് ശിവപ്രസാദ്, PTA president Biju പനംകുഴിയിൽ, ഊരുമൂപ്പൻ K K. Sreedharan, ഊരുമൂപ്പത്തി ശോഭന മോഹൻ, കബനി society president M R. Rajesh, ADS secretary Shalima Aneesh, Kanikkaran Kannan മണി, CDS member Anandavalli Sreedharan തുടങ്ങിയവർ പങ്കെടുത്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, വിവിധ കലാപരിപാടികൾ, ആദരിക്കൽ, ഉന്നതികളുടെ പരമ്പരാഗത തനത് കലാരൂപങ്ങൾ, കൈകൊട്ടിക്കളി, ഓണക്കോടി വിതരണം, ഓണസദ്യ എന്നിവ സംഘടിപ്പിച്ചു.
ഓണം എന്ന് പറയുന്നത് സദ്ഭരണത്തിൻ്റെ ഒരു പ്രതീകമാണ് എന്ന് പറഞ്ഞാൽ ഗുഡ് ഗവർണൻസ് ആണ്, അല്ലേ? നമുക്ക് ഗുഡ് ഗവർണൻസ് എല്ലാ ജനങ്ങൾക്കും ആ ഒരു ഗുഡ് സദ്ഭരണം എത്തിക്കാനുള്ള ശ്രമം നമ്മുടെ എല്ലാവരുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതിൽ താങ്കളുടെ പങ്കാളിത്തം കൂടെ ഉണ്ടാവണമെന്ന് ആശംസിക്കുന്നു. കഴിഞ്ഞ വർഷം നമുക്ക് വയനാടിലുള്ള ഒരു ദുരന്ത കൊണ്ട് ഗവൺമെൻറ് തലത്തിൽ കുറച്ച് പരിപാടികൾ കുറച്ച് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം സംസ്ഥാന സർക്കാർ വളരെയധികം താല്പര്യമെടുത്തിട്ട് ഈ ഓണം ആഘോഷം മുഴുവൻ കേരളത്തിലും പ്രത്യേകിച്ച് എറണാകുളത്തിലേക്കും നന്നായിട്ട് മുമ്പോട്ട് പോകണമെന്നാണ് ഒരു ഇത് ഒരു നിലപാട് സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ളത്. അതിനുടെ അനുസരിച്ച് തന്നെയാണ് ernakulam district tourism promotion council കുറേയധികം ഓണം സെലിബ്രേഷൻസ് നമ്മുടെ ജില്ലയുടെ പല ഭാഗത്തിലും ഈ ഓണം ആശംസകൾ, ഓണം പരിപാടികൾ പങ്കുവെക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെ തങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണമെന്നാണ്. 2-ാം തീയതി ബഹുമാനപ്പെട്ട പി രാജീവ് മിനിസ്റ്റർ നമ്മുടെ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് അതിൻ്റെ ഇനോഗ്രേഷനാണ്. സോ എല്ലാവരും ഈ മുഴുവൻ ഓണം സെലിബ്രേഷനിൽ പങ്കെടുക്കണം. ഈ ഒരു ഓണം താങ്കളുടെ ലൈഫിൽ ഒരു പുതിയ കാലഘട്ടത്തിൻ്റെ തുടക്കമാവട്ടെ. എല്ലാവർക്കും നല്ല ആയുരാരോഗ്യ ഐശ്വര്യ കിട്ടട്ടെ എന്ന് ആശംസിച്ചിട്ട് എൻ്റെ വാക്ക് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.